നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
Ahmadiyya മുസ്ലിം ജമാഅത്തിന്റെ ജില്ലാ സമ്മേളന തയ്യാറെടുപ്പുകൾ പൂർത്തിയായി.
ആഗോളതലത്തിൽ അഹമ്മദി മുസ്ലിം ജമാഅത്ത് നടത്തിവരുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായി തൃശൂർ, പാലക്കാട് ജില്ലാ സമ്മേളനം നവംബർ 24-ാം തീയതി ഞായറാഴ്ച കേച്ചേരി സിറ്റി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. സമ്മേളനത്തിന്റെ തയ്യാറെടുപ്പുകൾക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായതായി കൺവീനർ അബ്ദുൽ ഖാദർ അറിയിച്ചു. അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ പ്രതിനിധി സമ്മേളനം രാവിലെ 10 മണി മുതൽ ആരംഭിക്കും. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള നിരവധി പ്രതിനിധികൾ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നതാണെന്നും വിവിധ ധാർമ്മിക, ആധ്യാത്മിക വിഷയങ്ങളിലുള്ള പ്രഭാഷണങ്ങളും നിരവധി രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തികളെ ആദരിക്കലും നടക്കും. വൈകിട്ട് 4 മണി മുതൽ മൗനയോഗി സ്വാമി ഹരിനാരായണൻ, ഫാദർ പോൾ തേലക്കാട്, മൗലവി എം നാസർ അഹമ്മദ് തുടങ്ങി വിവിധ മതസ്ഥരായ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഒരേ വേദിയിൽ അണിനിരന്നുകൊണ്ടുള്ള മൈത്രി സംഗമവും സമാപനത്തോടൊപ്പം ഉണ്ടായിരിക്കും. ഗുരുവായൂർ, ചാവക്കാട്, കേച്ചേരി, കുന്നംകുളം, മുണ്ടൂർ, വടക്കേക്കാട്, അള്ളൂർ, കൈപ്പപ്പറമ്പ് തുടങ്ങിയ ഭാഗങ്ങളിലൂടെ പ്രചരണ വാഹനം സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുകയുണ്ടായി എന്നും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. സമ്മേളന തയ്യാറെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മൗലവി ഗുലാം അഹമ്മദ്, മൗലവി മുഹമ്മദ് തൽഹ, മൗലവി എം എം സൈനുൽ ആബിദീൻ, അഷ്റഫ്, ഫിറോസ്, അബ്ബാസ്, ഇബ്രാഹിം തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, CCV.